ഒരു കാര്യം പറയട്ടെ, പൗരത്വ ഭേദഗതി നിയമം വന്നു, ഇവിടെ എല്ലാവരും കിടന്ന് തുള്ളിയില്ലേ? എന്ത് സംഭവിച്ചു? ഈ രാജ്യത്തൊന്നും സംഭവിച്ചില്ല. ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾക്കെതിരെയുള്ള വലിയ കടന്നുകയറ്റമായി നരേന്ദ്രമോദി എന്ന കിരാതൻ ഇവിടെ എന്തോ കാണിച്ചു കൂട്ടാൻ പോകുന്നു പറഞ്ഞ് ഇവിടെ എന്തോ ഒന്നും സംഭവിച്ചില്ല. ഇവിടെ പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് ഏറ്റവും അധികം പൗരത്വം ലഭിച്ച ഒരു ഇസ്ലാം സഹോദരനാണ്. ഇപ്പോൾ ഇവിടെ കുറേ കാലമായിട്ട് പറഞ്ഞ് പേടിപ്പിക്കുക, ചർച്ച് ആക്ട് ചർച്ച് ആക്ട് കൊണ്ടുവരാൻ പോകുന്നു. ഏതെങ്കിലും കാലത്ത് എവിടെയെങ്കിലും B J P church ആക്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഞാനൊരു ക്രൈസ്തവനാണ്, ഞാൻ ബി ജെ പിക്കാരനായ ഒരു ക്രൈസ്തവനാണ്. എനിക്കറിയാം എൻ്റെ എൻ്റെ പ്രസ്ഥാനം എങ്ങനെയാണ് എന്നോട് പെരുമാറുന്നതെന്ന് സംബന്ധിച്ചും ഇവിടുത്തെ ഇസ്ലാം സഹോദരങ്ങളോടുൾപ്പെടെ എങ്ങനെ പെരുമാറണമെന്നും എൻ്റെ പാർട്ടി എന്നോട് കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് എങ്ങനെ വേണം, എല്ലാവരെയും ചേർത്ത് നിർത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി ഞങ്ങൾക്ക് പ്രത്യേകം തന്നിട്ടുള്ള നിർദ്ദേശം, ഞങ്ങൾ പാർട്ടിയുടെ എല്ലാവരും പ്രത്യേകിച്ചും ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൂടെ നിർത്തും. ഇവർ കുറേ വർഷമായിട്ട് ഈ മൈനോറിറ്റി ഐക്യം, അത് കോൺഗ്രസ് ഇപ്പോൾ അതിനകത്ത് ഒരു സഹ പാനലിസ്റ്റ് സൂചിപ്പിച്ചു, നാളെ കോൺഗ്രസ് ഇതിനെ ഇതിനെ ബില്ലിനെ ഏതെങ്കിലും തരത്തിൽ അനു അനുകൂലിക്കാൻ തീരുമാനമെടുത്താൽ ഈ രാജ്യത്തുള്ള മുസ്ലിം സഹോദരങ്ങൾ അനാഥമാകാണ് എന്നൊരു വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടു. അങ്ങനെ അനാഥമാകാണെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം സഹോദരങ്ങളെ മുഴുവൻ പിതൃത്വം നിങ്ങൾ കോൺഗ്രസിനെ ഏൽപ്പിച്ചോ? അതെനിക്ക് മനസ്സിലായില്ല. ഇവിടെ കോൺഗ്രസ് മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണോ കോൺഗ്രസ്? ഞാനല്ല അങ്ങനെയല്ല കേട്ടിട്ടുള്ളത്, അങ്ങനെയല്ല അവർ പറയാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ അങ്ങനെയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഷോൺ ജോർജ് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു, മുസ്ലിം സമുദായ സംഘടനയുടെ പാർട്ടിയാണോ കോൺഗ്രസ് എന്ന് സംശയിക്കേണ്ടി ഇരിക്കുന്നു എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം ക്രിസ്ത്യാനിയാണ്, ഞാൻ എടുത്തു പറയുന്നു ഞാനൊരു മുസൽമാനാണ്. എന്നെ കേൾക്കുന്ന ആളുകളിൽ എല്ലാ മതങ്ങളിൽപ്പെട്ട ആളുകളും ഉണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഷോൺ ജോർജ് എടുത്തു പറഞ്ഞ കോൺഗ്രസ് ഒരു മുസ്ലിം പാർട്ടിയാണോ ഒരു സാമുദായിക പാർട്ടിയാണോ എന്ന സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം മുന്നോട്ട് വെച്ചതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാണ്, കോൺഗ്രസ് ഒരു മതപാർട്ടി എന്ന് പറയുന്നതിലും അപ്പുറം ഒരു തീവ്ര നിലപാടുള്ള തീവ്ര ചിന്താഗതിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കഠിന പ്രയത്നത്തിൽ മുന്നോട്ട് പോകുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അതൊന്നും വെറുതെ മുന്നോട്ട് വെക്കുന്നതല്ല. നമുക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എടുക്കാം. എന്താ waqf board നിയമ ഭേദഗതി ബില്ല് കോൺഗ്രസ് ഇപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. ലോക്സഭയിലും പാർലി രാജ്യസഭയിലും വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സായതോടുകൂടിയിട്ട് കോൺഗ്രസ് ഓടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഏ കോൺഗ്രസിന്റെ ഒപ്പം ഏ പറയുന്ന സുപ്രീം കോടതിയെ സമീപിച്ചത് മറ്റാരൊക്കെയാണ്? അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചിരിക്കുന്നു ഞങ്ങളും സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന്. ഇനി നമ്മുടെ കേരളത്തില് waqf board നിയമ ഭേദഗതിയെ ഭേദഗതി ബില്ലിനെ എതിർക്കണമെന്ന് എസ് ഡി പി ഐ നമ്മുടെ കേരളത്തിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ ആഹ്വാനത്തിന്റെ ആ ആഹ്വാന പ്രകാരമല്ലേ കോൺഗ്രസ് എതിർത്തത്? Muslim League, S D P I, Popular Front നിരോധിച്ചതാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട പല ആളുകളുണ്ടല്ലോ, ആ ഒരു ചിന്തയുമായിട്ട് നടക്കുന്ന ആളുകൾ അവര്, അതേപോലെ തന്നെ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി, അങ്ങനെ തുടങ്ങിയ സകലതിനും വേണ്ടിയിട്ടല്ലേ കോൺഗ്രസ് ഇപ്പോ നിലകൊള്ളുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഷോൺ ജോർജ് വളരെ വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്, കോൺഗ്രസ് ഒരു സാമുദായിക പാർട്ടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന്. ഇനി നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കോൺഗ്രസ് കാരണമല്ലേ ഈ waqf board ഒരു സംവിധാനം അധിക അനാവശ്യ ആവശ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്? ഈ കോൺഗ്രസ് മറ്റേതെങ്കിലും മതങ്ങൾക്ക് ഇതുപോലെ അവകാശങ്ങളുള്ള ഒരു ബോർഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്ത് മറ്റൊരു മതത്തിനുമില്ല ഈ waqf board പോലെയുള്ള ഒരു സംവിധാനം. കണ്ടതൊക്കെ തന്നെ വെട്ടിപ്പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇതിലിപ്പോ ഒരുപാട് ആളുകൾക്ക് പ്രശ്നം എന്താ? ഈ ബോർഡില് ഒരുപാട് അല്ലെങ്കിൽ മറ്റു മതത്തിലുള്ള ആളുകളെ ഉൾക്കൊള്ളിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ waqf board എന്ന് പറയുന്നത് ഒരുപാട് സ്വത്തുവകകളുള്ളൊരു സംവിധാനമാണ്. അത് മറ്റ് ആളുകളെയും ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റാളുകളെയും ഇതിലേക്ക് ഉൾക്കൊള്ളിക്കുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. ഷോൺ ജോർജ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പൗരത്വം. ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളല്ലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു ഒരു മുസൽമാന് തന്നെയാണ് ആദ്യം പൗരത്വം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ വലിയ പ്രചരണമായിരുന്നു, കേന്ദ്ര സർക്കാർ പൗരത്വം കൊണ്ടുവരുന്നു, മുസ്ലിങ്ങളൊക്കെ നാട് വിട്ടു പോവേണ്ടി വരുന്നു. ആ തരത്തില് എത്ര വലിയ പ്രചരണം നമ്മുടെ കേരളത്തിൽ നടന്നു. ആ പൗരത്വം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി. എന്നിട്ട് പൗരത്വം ആദ്യം കൊടുത്തത് ഒരു മുസൽമാന് തന്നെ. ഇപ്പോ ഈ പറയുന്ന വക്ക ഈ പറയുന്ന പൗരത്വം വന്നാൽ പ്രശ്നമാണോ എന്ന് പറഞ്ഞ ആളുകളൊക്കെ എന്തു പറയുന്നു? ഈ രാജ്യത്തുള്ള നമ്മുടെ കേരളത്തിലുള്ള ഏതെങ്കിലും മുസൽമാന് രാജ്യം വിട്ടു പോവേണ്ടി വന്നു? ഇതൊക്കെ സാധാരണ മുസ്ലിങ്ങള് ഗൗരവത്തിൽ ചിന്തിക്കണം. ഇവിടെ മുസ്ലിങ്ങളെ മുതലെടുത്തുകൊണ്ടാണ് കോൺഗ്രസ്, മുസ്ലിം ലീഗ് ഇത്തരം പാർട്ടികൾ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ഗൗരവത്തിൽ സാധാരണ മുസ്ലിങ്ങളാ മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലീഗ് ഇപ്പോ രംഗത്തിറങ്ങിയിട്ടുണ്ട്. വലിയ പ്രഖ്യാപന, മഹാറാലി, മഹാറാലിയാ നടത്താൻ പോകുന്നത് കോഴിക്കോട്. ഇതിനു മുമ്പ് ആർക്ക് വേണ്ടി അവർ നടത്തിയ? പാലസ്തീന് വേണ്ടിയിട്ട് വലിയ മഹാറാലി, ലോകത്തെ ഏറ്റവും വലിയ റാലി മുസ്ലിം ലീഗ് നമ്മുടെ കോഴിക്കോട് പാലസ്തീൻ ഐക്യത ഹമാസിന് വേണ്ടി നടത്തി. ഇസ്രായേലിലുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും തന്നെ മുസ്ലിം ലീഗ് കണ്ടില്ല. മുസ്ലിം ലീഗ് ഇപ്പൊ ഇറങ്ങുന്നത് വലിയ മഹാറാലി വഖഫ് ബോർഡിന് വേണ്ടിയിട്ട്, വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ.
ഇവര് ഇടയ്ക്ക് ക്രിസ്ത്യൻ സ്നേഹം ഇപ്പൊ ഇങ്ങനെ നിരന്തരം വിളിച്ചു പറയുന്നുണ്ട്. ഹാഗിയ സോഫി സോഫിയ പള്ളി ദേവാലയം പിടിച്ചെടുത്ത ഈ അതിനെ അഭിനന്ദിച്ച് പോസ്റ്റിട്ട മുസ്ലിം ലീഗ് നേതാവൊക്കെ ക്രിസ്ത്യൻ സ്നേഹമൊക്കെ പറയുമ്പോൾ പുച്ഛം തോന്നൂലേ ബോധമുള്ള ആളുകൾക്ക്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ക്രിസ്ത്യൻ സ്നേഹം എസ് ഡി പി ഐ വലിയ രീതിയിൽ ഇപ്പൊ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തിന്? പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐ ഇവരൊക്കെ തന്നെയല്ലേ ജോസഫ് മാഷിന്റെ കൈവെട്ടിയിരുന്നത്? ഇവരാണോ ക്രിസ്ത്യൻ സ്നേഹമായിട്ട് രംഗത്തിറങ്ങുന്നത്? ഇതൊക്കെ ഗൗരവത്തില് കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണം. waqf board നിയമ ഭേദഗതി ബില്ല് എന്ന് പറയുന്നത് സാധാരണ മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. സാധാരണക്കാരായ ഓരോ മുസൽമാനും ഈ നിയമ ഭേദഗതി ബില്ല് രാജ്യത്ത് നടപ്പാക്കുന്നതിലൂടെ ഒന്നും സംഭവിക്കില്ല, ഒരു പ്രശ്നമില്ല. ഇത് ബാധിക്കാൻ പോകുന്നത് ഈ വഖഫ് ബോർഡൊക്കെയായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് കോടി രൂപ തോന്നിയതുപോലെ ചിലവഴിക്കുന്ന ആളുകളെയാണ് ഇത് ബാധിക്കുക. കൃത്യമായ കണക്കുകൾ ഉണ്ടാവും ഇനി. അതേപോലെ തന്നെ കണ്ടതൊക്കെ വെട്ടിപ്പിടിക്കാനുള്ള അനാവശ്യ അവകാശം അതൊക്കെയാണ് ഇല്ലാതാവുന്നത്. അല്ലെങ്കിലും ഒരു മതത്തിനെന്തിനാണ് കണ്ടവരുടെ സ്വത്തൊക്കെ പിടിച്ചെടുക്കല്? അതൊക്കെ വ്യക്തികൾക്ക് മാത്രമുള്ള ആഗ്രഹങ്ങളല്ലേ? ആ വ്യക്തികളാണ് ഈ വിഷയത്തിൽ കുടുങ്ങിയിട്ടുള്ളത്. സാധാരണക്കാരായ ഒരു മുസൽമാനും ഈ waqf board നിയമ ഭേദഗതി ബില്ല് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതോട് കൂടിയിട്ട് ഒരു പ്രശ്നമില്ല. നിങ്ങളെപ്പോഴും ഓർത്താൽ മതി, പൗരത്വം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തൊക്കെ പുകിലുണ്ടാക്കിയിരുന്നു. ആ പൗരത്വ വിഷയം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ട് ആർക്കും ഒരു പ്രശ്നമില്ല, ഒരു മുസൽമാനും ഒരു പ്രശ്നമില്ല. waqf board നിയമ ഭേദഗതിയും ബില്ലും ഇവിടെ നടപ്പിലാക്കും. ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ തന്നെ പാസ്സായി വളരെ പെട്ടെന്ന് തന്നെ ഒരു പ്രഖ്യാപനത്തിലേക്ക് വരും. അപ്പോ സകല സാധാരണ മുസ്ലിങ്ങളും മനസ്സിലാക്കി, ഇവിടെ ഇവിടെ ഓരോ മതത്തിനും കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ എതിരല്ല. നരേന്ദ്രമോദി സർക്കാർ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പദ്ധതികളൊക്കെ തന്നെ എല്ലാ മതങ്ങളിൽപ്പെട്ട ആളുകൾക്കും കൃത്യമായിട്ട് അവരുടെ അക്കൗണ്ടുകളിലേക്ക് അവർക്ക് നേരിട്ട് സഹായങ്ങൾ കിട്ടുന്നുണ്ട്. ഒരു മതത്തിന്റെ പേരിലുള്ള ഒരു വേർതിരിവില്ല. ഇതൊക്കെ സാധാരണക്കാരായ സകല മുസ്ലിങ്ങളും മനസ്സിലാക്കുക. ഷോൺ ജോർജ് കൃത്യമായിട്ട് വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ് മുന്നോട്ട് വെച്ചത്. കോൺഗ്രസ് ഒരു മതത്തിന് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. സകല ബോധമുള്ള ആളുകളും തന്നെ തിരിച്ചറിയുക, കോൺഗ്രസ് ആർക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണ് എന്ന്.